ഇതിഹാസ താരമായ ലയണൽ മെസ്സി തന്റെ ബാഴ്സലോണ കരിയറിന് തൽക്കാലം ഒരു വിരാമം ഇട്ടുകൊണ്ട് PSG-യിലേക്കായിരുന്നു അദ്ദേഹം പോയത്. ഇപ്പോഴത്തെ PSG-യുടെയും ഇറ്റലിയുടെയും ഗോൾ കീപ്പറായ ലയണൽ മെസ്സി PSG-യിൽ ഉണ്ടായിരുന്നപ്പോൾ അവരുടെ ഗോൾ കീപ്പറുമായിരുന്ന ഡൊണ്ണാറുമ്മ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ലയണൽ മെസ്സിയും താനും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിങ്ങനെയായിരുന്നു. ഞാൻ ലയണൽ മെസ്സിയും PSG-യിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രാക്ടീസ് സെഷനുകളിൽ ഞങ്ങൾ റോണ്ടോ കളിക്കുമായിരുന്നു. ലയണൽ മെസ്സി ഏത് ടീമിലാണോ ആ ടീമിന്റെ എതിർ ടീമിലായിരിക്കും ഞാൻ പോയി കളിക്കുക. കാരണം ലയണൽ മെസ്സി കൂടെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഓടേണ്ടി വരും. ലയണൽ മെസ്സിയുടെ കൂടെ പ്രാക്ടീസ് സെഷൻ കളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാൽ നമ്മൾക്ക് അനക്കാൻ സാധിക്കില്ല. ലയണൽ മെസ്സി ഒരു ചെറിയ പൊസിഷനിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ സ്ഥലത്ത് നിന്നുകൊണ്ട് രണ്ടും മൂന്നും പേരുടെ ഇടയിലൂടെയൊക്കെ പന്ത് തട്ടിക്കൊണ്ട് പോകുന്നത് കാണാൻ സാധിക്കാം. ഞാനത് അത്ഭുതത്തോടെയാണ് നോക്കി നിൽക്കാറ്. എനിക്കിപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല എങ്ങനെയാണത് പോസിബിൾ ആവുക എന്നത്. ഒരു മികച്ച താരത്തെക്കാൾ ഉപരി ഏറ്റവും നല്ല മനുഷ്യനാണ് ലയണൽ മെസ്സി. കാരണം അദ്ദേഹം എത്ര വലിയ താരമായിരുന്നിട്ടും ടീമിൽ കളിക്കുന്ന ഓരോരുത്തർക്കും കൃത്യമായ ബഹുമാനം നൽകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നോട് വളരെ ബഹുമാനത്തോടെയാണ് അദ്ദേഹം പെരുമാറാറ്. ഓരോ ദിവസവും എന്നോട് സംസാരിക്കും. നിരവധി അഡ്വൈസുകളാണ് എനിക്ക് അദ്ദേഹം നൽകിയിട്ടുള്ളത്. മികച്ച കളിക്കാരനും മികച്ച മനുഷ്യനും കൂടിയാണ് ലയണൽ മെസ്സി.